ഇന്ത്യയുടെ ആയുധപുരയുടെ കരുത്ത് ദിനംപ്രതി വർദ്ധിക്കുകയാണ്. പാകിസ്ഥാന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ പ്രതിരോധ രംഗം കരുത്താർജിച്ചുകൊണ്ട് രുദ്രം നാല് എത്തുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്രയും നാൾ ഇന്ത്യയുടെ ആയുധപുരയിൽ പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളെ വിറപ്പിക്കാൻ ബ്രഹ്മോസ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നെങ്കിൽ ഈ ധാരണ ശത്രു രാജ്യങ്ങൾ മാറ്റിവെക്കുന്നതാണ് നല്ലതെന്നാണ് ഇന്ത്യ മുന്നറിയിപ്പ് നൽകുന്നത്. ഡി ആർ ഡി ഒ നൽകുന്ന വ്യക്തമായ ചിത്രത്തിനൊപ്പം തന്നെയാണ് രുദ്രം നാല് ഇടം പിടിച്ചിരിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച എയർ ടു സർഫസ് രുദ്രം മിസൈലുകളുടെ പരമ്പരയിലെ നാലാമൻ പിറവി കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് ഡി ആർ ഡി ഒ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അടുത്ത തലമുറ ഹൈപ്പർസോണിക് മിസൈലായ രുദ്രം നാലാണ് ഏറ്റവും ഒടുവിലായി ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. മണിക്കൂറിൽ മുന്നൂറ് കിലോമീറ്ററിൽ കൂടുതൽ ദൂരപരിധി, അതേപോലെ തന്നെ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വേഗത, കൃത്യമായ മാർഗനിർദ്ദേശത്തിനുള്ള കഴിവ്, ഭാരം കുറഞ്ഞ രൂപകൽപ്പന എന്നിങ്ങനെ ഏറെ ശ്രദ്ധേയമായ സവിശേഷതകളാണ് രുദ്രം നാലിനുള്ളത്. S U thirty M K I, Mirage രണ്ടായിരം, റാഫേൽ എന്നിവയ്ക്കൊപ്പമെല്ലാം തന്നെ വിന്യസിപ്പിക്കാൻ കഴിയുന്നതാണ് ദീർഘദൂര എയർ ടു സർഫസ് രുദ്രം മിസൈലുകൾ. ശത്രു വ്യോമ പ്രതിരോധങ്ങളുടെയും പ്രധാനപ്പെട്ട കര ലക്ഷ്യങ്ങളെയും നശിപ്പിക്കുന്നതിനായി ഏറ്റവും ഫലപ്രദമായതും വേഗത്തിലും പ്രവർത്തിക്കാൻ ഡി ആർ ഡി ഒ രൂപകൽപ്പന ചെയ്തത് എന്ന് വികസിപ്പിച്ചെടുത്തതെന്നതാണ് രുദ്രം മിസൈലുകൾ വ്യക്തമാക്കുന്നത്. ഈ പരമ്പരയിലെ ആദ്യ മിസൈൽ മുഴുവൻ നിർമ്മാണവും പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട് എന്നും ഇപ്പോൾ ഡി ആർ ഡി ഒ വ്യക്തമാക്കുന്നു. അതുപോലെ ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു സൂപ്പർസോണിക് ആന്റി റേഡിയേഷൻ മിസൈലാണ് രുദ്രം വണ്ണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇത് വിജയകരമായി തന്നെ പരീക്ഷിച്ചിരുന്നു. വ്യോമസേനയുടെ എസ് യു മുപ്പത് എം കെ ഐ ജെറ്റുകളിലാണ് ഇത് വിന്യസിപ്പിച്ചിട്ടുള്ളത്. രുദ്രം ഒന്ന് വിഭാഗത്തിൽപ്പെട്ട കൂടുതൽ മിസൈലുകളുടെ നിർമ്മാണം ഇന്ത്യ തുടരുകയാണ് ഇപ്പോഴും. രുദ്രം പരമ്പരയിലെ രണ്ടാമനായ രുദ്രം ടു മുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. ഇതിന് ആന്റി റേഡിയേഷൻ, ഗ്രൗണ്ട് അറ്റാക്ക് അതുപോലെ ഉള്ള വകഭേദങ്ങളുണ്ട്. ഇതിന്റെ ഇമേജിംഗ് ഇൻഫ്രാറെഡ് സ്പീക്കർ വിവിധ ലക്ഷ്യങ്ങളെ കൃത്യമായി ലക്ഷ്യമിടാൻ സഹായിക്കുന്നവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ എസ് യു മുപ്പത് എം കെ ഐയിൽ നിന്ന് രുദ്രം ടു വിജയകരമായി തന്നെ പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ പരമ്പരയിലെ മൂന്നാമൻ രുദ്രം ത്രീ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള രണ്ട് ഘട്ടങ്ങളിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകളാണ്. കൂടുതൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾക്കെതിരെയാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ബ്രഹ്മോസിനേക്കാൾ വേഗതയുള്ളതും അതുപോലെ കൂടുതൽ പെലോഡ് വഹിക്കാൻ കഴിവുള്ളതുമായിരിക്കും രുദ്രം ത്രീ മിസൈലുകൾ. ഇവ നിലവിൽ വികസന ഘട്ടത്തിലാണ് എന്നതാണ് വ്യക്തമാക്കാൻ സാധിക്കുന്നതും. അതുപോലെ രുദ്രം പരമ്പരയിൽ ഏറ്റവും ഒടുവിലായി വികസിപ്പിച്ചെടുത്തിരിക്കുന്ന രുദ്രം നാല് ത്രീ ഹൺഡ്രഡ് കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഒരു long range standard of വെപ്പൺ എന്നാണ് അറിയപ്പെടുന്നത്, അതായത് L R S O W. Rudram three അതിന്റെ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധി മറികടക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വലിയൊരു പ്രധാന സവിശേഷതയായി കണക്കാക്കുന്നത്. പരമ്പരയിലെ മറ്റു മിസൈലുകളേക്കാൾ ഭാരം കുറഞ്ഞതായിരിക്കും രുദ്രം നാലെന്ന് പറയുന്നത്. മണിക്കൂറിൽ ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിൽ കൂടുതൽ വേഗത്തിലുള്ള ഇതിന്റെ ഹൈപ്പർസോണിക് വേഗത റഡാറുകളിൽ നിന്നുള്ള ഇന്റർസെപ്റ്ററുകളിൽ അതിനെ രക്ഷപ്പെടുത്താൻ സഹായിക്കും. രുദ്രം നാലിന്റെ I N S G P S നാവിഗേഷനും I I R പോലുള്ള അഡ്വാൻസ്ഡ് സ്പീക്കറുകളും പാസീവ് ഹോമിംഗ് ഹെഡ്സും കമാൻഡ് സെന്ററുകളും റഡാർ ഇൻസ്റ്റലേഷനുകൾ, അതുപോലെ ഫോർട്ടിഫൈഡ് ബങ്കറുകൾ എന്നിവയെ കൃത്യമായി തന്നെ ലക്ഷ്യമിടാൻ ഇവ സഹായകരമാകും. റഷ്യയുടെ കിസാൽ മിസൈലിന് സമാനമായി തന്നെ വ്യോമ പ്രതിരോധ റഡാർ ആർക്കുകളെ മറികടക്കുന്ന താഴ്ന്ന ഉയരത്തിലുള്ള ക്വാസി ബാലിസ്റ്റിക് പതാ ആ ഒരു പാതകളും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നത് തന്നെയാണ് രുദ്രം നാലിന്റെ മറ്റൊരു പ്രധാന സവിശേഷതയായി പറയുന്നത്. നിലവിൽ വികസന ഘട്ടത്തിലുള്ള രുദ്രം നാല് രണ്ടായിരത്തി മുപ്പതോടു കൂടി തന്നെ മുഴുവൻ നിർമ്മാണങ്ങളും പൂർത്തിയാക്കി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഡി ആർ ഡി ഒ വ്യക്തമാക്കുന്നത്. News desk Karma News.